കത്തോലിക്ക സഭയുടെ പെണ്ണുപിടിയൻ അച്ഛന്മാരുടെ കാലിനക്കിയായിട്ട് നടക്കുന്ന ഒരുത്തൻ. കത്തോലിക്ക സഭയിൽ ഇഷ്ടം പോലെ വൃത്തികെട്ട അച്ഛന്മാരുണ്ട്, പെണ്ണുപിടിയന്മാർ. അവന്റെയൊക്കെ കാലിനാക്കി അവരെയെല്ലാം വിശുദ്ധനാക്കി നടക്കുന്ന ഒരു വൃത്തികെട്ട അച്ഛൻ ജോഷ്. അതുകൊണ്ട് സഭയിൽ ഭയങ്കര സ്ഥാനമാണ്. കാരണം എന്താണ്? സഭയിലെ തിന്മയുടെ കോക്കസിന്റെ ഏറ്റവും വലിയ പള്ളിക്കുട്ടനായി നടക്കുന്ന ഒരു വൃത്തികെട്ടവൻ. ഇന്നലെ എനിക്ക് മനസ്സിലായി എന്താണ്, അച്ഛന് പെണ്ണ് കൂട്ടി കൊടുക്കാൻ ജോഷ് കൂട്ടത്തിൽ പോകും, മെഴുകുതിരി കത്തിച്ചു കൊടുക്കാനായിട്ട്. അതുകൊണ്ട് അച്ഛന്മാർക്ക് ഭയങ്കര സ്നേഹമാണ്. എന്നിട്ട് ആ അച്ഛനെ വിശുദ്ധനുമാക്കും. അത്രയും വൃത്തികെട്ടവനാ. ഇതാ പറഞ്ഞ അച്ഛന്മാർക്ക് പെണ്ണ് കൂട്ടി കൊടുക്കുവാൻ മെഴുകുതിരി കത്തിച്ച് കൂട്ടത്തിൽ പോകുന്ന വെറും വൃത്തികെട്ടവനാണ് ജോഷ് എന്ന് ഞാനിവിടെ ഡിക്ലെയർ ചെയ്യുവാണ്. കത്തോലിക്ക സഭയില് പള്ളിക്കുട്ടന്മാരെന്ന് പറയുന്ന ഒരു ടീമുണ്ട്.
അതായത് അൽമായരവർ.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കത്തോലിക്ക എല്ലാ രൂപതകളിലും എല്ലാ സമൂഹങ്ങളിലും പിശാചിന്റെ സന്തതികളുണ്ട്. റോബിൻ അച്ഛൻ, ഇന്ന് ജയിലിൽ കിടക്കുന്ന റോബിൻ അച്ഛനെ പ്രൊട്ടക്ട് ചെയ്ത ആരായിരുന്നു? താമരശ്ശേരി രൂപതയിലെ അച്ഛന്മാരുടെ കോക്കസ്. ലാസ്റ്റ് ഒരു തരത്തിൽ ഒഴിഞ്ഞു പോകാൻ പറ്റാതെ വന്നപ്പോൾ എന്തെല്ലാം കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഒതുക്കാൻ വരെ ശ്രമിച്ചു. അപ്പനെ പിടിച്ച് മോളുടെ കൊച്ചിന്റെ തന്തയാക്കാൻ ശ്രമിച്ചു. ആ അത്രയും കാലം ആ റോബിൻ അച്ഛനെ താമരശ്ശേരി രൂപത തള്ളിപ്പറഞ്ഞു. അവസാനം പെട്ട് കഴിഞ്ഞപ്പോഴല്ലേ പുറത്താക്കുന്നത്.
താമരശ്ശേരി രൂപതയല്ല കേട്ടോ ഇത് ചേട്ടാ, എന്റെ രൂപത പറയാം.
അല്ല,
ആ തലശ്ശേരി.
ആ രൂപത മാറിപ്പോയി. ഏതായിരുന്നു? വയനാട്ടിലുള്ള രൂപത,
ആ ഓക്കെ, ആ പറഞ്ഞു.
മാനന്തവാടി രൂപതയാന്ന് തോന്നുന്നു. അപ്പൊ ഇതുപോലത്തെ വൃത്തികെട്ട ജന്മങ്ങളെ ആങ്ങളായ ചില ക്രിമിനൽ വൈദികരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് വേണ്ടി കൊട പിടിക്കുന്ന ഇഷ്ടം പോലെ ടീമുകളുണ്ട്.
തലശ്ശേരിയാന്നാണ് എന്റെ ഒരു ധാരണ.
അവന്മാർക്ക് രൂപതയിലും ഭയങ്കര സപ്പോർട്ടായിരിക്കും. അവന്മാരെ എന്ത് നെറുകേടിനും കൂട്ടുപിടിക്കാൻ ആളുണ്ടാവും. അല്ലാതെ പെണ്ണ് പിടിക്കുന്ന അച്ഛനെ പെണ്ണ് പിടിക്കുകയും ബിഷപ്പുമാർ ജയിലിൽ കിടപ്പുണ്ട്. പെണ്ണ് പിടിക്കുന്ന അച്ഛന്മാരെയും തോന്നിവാസം കാണിക്കുന്ന അച്ഛന്മാരെയും വെളുപ്പിച്ചുകൊണ്ട് നടക്കുന്ന പരിപാടി ഈ പള്ളിക്കുട്ടന്മാർക്കേ ഉള്ളൂ. പള്ളിയുടെ ഇതും വാങ്ങി പുട്ടും കള്ളയും അടിച്ച് അംഗീകാരം വാങ്ങി നടക്കുന്ന ഈ ജോഷിനെ പോലെയുള്ള എടോ, കത്തോലിക്ക സഭയിൽ രണ്ട് അച്ഛന്മാരെ പുറത്താക്കിയിട്ടുണ്ട്, അത് നിനക്കറിയാവോ? പെണ്ണുപിടിയുടെ കേസിൽ ഒരു മൂന്നോ നാലോ അച്ഛന്മാരുടെ പേര് കൃത്യമായിട്ട് എനിക്കറിയാം. എന്നിട്ട് അവൻ ഇത് ഈ നാട്ടുകാരോട് മൊത്തം വിളിച്ചു പറയണം. അന്ന് തീരുമാനിച്ചാണ് ഈ പ്രശ്നം കൊണ്ടാ. പിന്നെയും സഭയോടുള്ള സ്നേഹത്തെ പ്രതിയും പോട്ടെ പോട്ടെന്ന് വെച്ച് വിട്ടതാണ്. ഇന്ന് അയാൾ ധ്യാനഗുരുവായിട്ട് നടക്കുക. ഒരു പെണ്ണിനെ കൂട്ടത്തിൽ കൊണ്ട് നടക്കുന്ന അച്ഛൻ. അതുകൊണ്ട് നമ്മൾ തന്നെ കല്യാണം അച്ഛൻ ഇന്ന് അച്ഛനായിട്ട് ധ്യാനം ഒരു വർഷം മുമ്പ് 2 വർഷം മുമ്പ് ഇവിടെ ഡബ്ലിനിൽ വന്ന് ധ്യാനം നടത്തിയായിരുന്നു.
ഈ കല്യാണം കഴിച്ചോ? ആ,
വലിയ ഫേമസ് ധ്യാനഗുരുവും പാട്ടെഴുത്തുകാരനൊക്കെയാ, അത്രേ ഞാൻ പറയുള്ളൂ. സ്വന്തമായിട്ടൊരു ധ്യാന കേന്ദ്രം ഉണ്ടായിരുന്നു പുള്ളിക്ക്. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലായി.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അയ്യോ, എന്റെ എന്റെ ഡിസ്ചേട്ടാ ഒന്ന് പോയി. ഞാൻ ആദ്യം ആരെങ്കിലും എതിർത്തി പോവാതെ പോയിട്ടൊക്കെ ഉള്ളതാ. ഞാനൊരു കാര്യം പറയാം ഡിസ്ചേട്ടാ.
ഞാനും പോയിട്ടുള്ള ഞാനും പോയിട്ടുണ്ട്. ആ പുള്ളി എന്റെ തലേ കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുമുണ്ട്, എല്ലാം ചെയ്തിട്ടുള്ള.
അല്ല, അത് ആ അച്ഛനെ.